അമ്പാടി തന്നിലൊരുണ്ണി അഞ്ജന കണ്ണനാമുണ്ണി, ഉണ്ണിക്ക് നെറ്റിയിൽ ഗോപിപ്പൂ, ഉണ്ണിക്ക് മുടിയിൽ പീലിപ്പൂ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. என்ன தவம் செய்தனையே யசோதா, என்ன தவம் செய்தனையே யசோதா, எங்கும் நிறை பரபிரம்மம் அம்மா என்றழைக்க என்ன தவம் செய்தனையே. യശോദാമ്മ എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ആ പരബ്രഹ്മത്തിന്റെ, ആ നാരായണന്റെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ അമ്മയാവാൻ എന്ത് തപസ്സാണ് എൻ്റെ അമ്മേ യശോദ നീ ചെയ്തത് എന്നാണ് ചോദിക്കുന്നത് ഭാഗ്യവതിയായ അമ്മ. നമ്മുടെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജന്മദിനമാണ് നമ്മൾ അഷ്ടമിരോഹിണിയായി ആഘോഷിക്കുന്നത്. നമുക്കെല്ലാം പ്രിയപ്പെട്ട നമ്മുടെ കണ്ണനുണ്ണിയായ ഉണ്ണിക്കണ്ണന്റെ ജന്മദിനം. ചിങ്ങമാസത്തിൽ കൃഷ്ണപക്ഷത്തിലെ അഷ്ടമി തിഥി വരുന്ന രോഹിണി നക്ഷത്ര ദിവസമാണ് പുണ്യദിനമായി നാം കൊണ്ടാടുന്ന അഷ്ടമി രോഹിണി അല്ലെങ്കിൽ ജന്മാഷ്ടമി. രോഹിണി ദിവസം അർദ്ധരാത്രിയാണ് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജനനം. അതിനാൽ അഷ്ടമി രോഹിണി ദിവസം ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജകളും പ്രാർത്ഥനകളും നടത്തുന്നു. അന്നേ ദിവസം വ്രതമെടുക്കുന്നതും ഭഗവാനെ ആരാധിക്കുന്നതും എല്ലാവിധ ഐശ്വര്യങ്ങൾക്കും സർവ്വരോഗദോഷ ദുരിത ശാന്തിക്കും വിശേഷമാണ്. തിന്മയെ ഇല്ലാതാക്കി നന്മയെ ഉയർത്തുക എന്നതാണ് അഷ്ടമിരോഹിണിയുടെ പ്രാധാന്യം. തിന്മയെന്ന കംസനെ വധിച്ച് നന്മയെ ഉയർത്തുക എന്നതാണ് ശ്രീകൃഷ്ണാവതാരത്തിന്റെ ലക്ഷ്യം.
ജന്മാഷ്ടമി ദിവസം എല്ലാവരും വ്രതവും പൂജയും പ്രാർത്ഥനകളുമായിട്ടാണ് ആഘോഷിക്കുന്നത്. തലേ ദിവസം വൈകിട്ട് മുതൽ അതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങുന്നു. വീട് അടിച്ചു തുടച്ച് വൃത്തിയാക്കി പുണ്യാഹം തെളിച്ച് ശുദ്ധി വരുത്തി കുളിച്ചു വന്ന് ഫലമൂലാദികൾ മാത്രം ഭക്ഷിച്ച് ഭഗവത് നാമങ്ങൾ ചൊല്ലി കിടന്നുറങ്ങുന്നു.
കൃഷ്ണ നീ ബേഗനെ ബാരോ, കൃഷ്ണ നീ ബേഗനെ ബാരോ, കൃഷ്ണ നീ ബേഗനെ ബാരോ ബാരോ ബാരോ, കൃഷ്ണ നീ ബേഗനെ ബാരോ.
പിറ്റേന്ന് അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമായ മനസ്സോടും ശരീരത്തോടും കൂടി ഭവനത്തിനു മുന്നിൽ അരിമാവ് കൊണ്ട് കോലം വരച്ച് ഉണ്ണിക്കണ്ണൻ നമ്മുടെ ഗൃഹത്തിൽ ഓടിക്കളിക്കുന്നു എന്ന സങ്കല്പത്തിൽ കുഞ്ഞു പാദങ്ങളുടെ കോലം ഗൃഹത്തിൽ വരച്ചിടുന്നു. പിന്നെ പുഷ്പങ്ങളും ദീപങ്ങളും കൊണ്ട് ഭവനം അലങ്കരിക്കുന്നു. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോയി പൂജകളും വഴിപാടുകളും നടത്തുന്നു. അന്നേ ദിവസം അതിരാവിലെ കുളിച്ച് വ്രതമെടുക്കുന്നത് സർവ പാപങ്ങളും ഇല്ലാതാക്കി സർവ ഐശ്വര്യങ്ങളും ഉണ്ടാവാനും വളരെ വിശേഷമാണ്. അന്നേ ദിവസം ഒന്നും തന്നെ കഴിക്കാതെ വ്രതമെടുക്കുന്നവരും ഒരു നേരം മാത്രം കഴിച്ച് വ്രതമെടുക്കുന്നവരുമുണ്ട്. അവരവരുടെ ആരോഗ്യമനുസരിച്ച് വ്രതമെടുക്കാം. തീരെ പറ്റാത്തവർ പഴവർഗ്ഗങ്ങളും ഇളനീരും കഴിച്ച് വ്രതം നോൽക്കാവുന്നതാണ്. ഏറ്റവും പ്രധാനം ശുദ്ധമായ മനസ്സോടുകൂടി ഭഗവത് നാമങ്ങൾ ഉരുവിടുക എന്നതാണ്. കൃഷ്ണഗീതികൾ, കീർത്തനങ്ങൾ, സ്തുതികൾ എന്നിവയോ വിഷ്ണു സഹസ്രനാമം, ഗീതാഗോവിന്ദം എന്നിവയെല്ലാം ജപിക്കാവുന്നതാണ്.
അലൈപ്പായുതേ കണ്ണായൻ മനമിഹ അലൈപ്പായുതേ, അലൈപ്പായുതേ കണ്ണായൻ മനമിഹ അലൈപ്പായുതേ. ആനന്ദമോഹന വേണുഗാനമതിൽ അലൈപ്പായുതേ കണ്ണായൻ മനമിഹ അലൈപ്പായുതേ. ഉന്നാനന്ദ മോഹന വേണുഗാനമതിൽ അലൈപ്പായുതേ കണ്ണായൻ ആ ആ ആ.
അന്ന് ഭഗവാൻ ഇഷ്ടപ്പെട്ട പലഹാരങ്ങൾ നമ്മൾ നമ്മുടെ വീട്ടിൽ പ്രത്യേകമായി ഉണ്ടാക്കുന്നു. കൂടാതെ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട പാല്, വെണ്ണ, തൈർ, പാൽപ്പായസം, ഉണ്ണിയപ്പം, ഒറ്റയപ്പം എന്നിവയെല്ലാം ഒരുക്കുന്നു. പിന്നീട് ശ്രീകൃഷ്ണ വിഗ്രഹം നന്നായി പുഷ്പങ്ങളും മാല്യങ്ങളും ചാർത്തി മഞ്ഞപ്പട്ടുടയാട ചാർത്തി നന്നായി ഒരുക്കുന്നു. നിലവിളക്കിൽ നെയ്യൊഴിച്ച് അഞ്ചു തിരിയിട്ട് കത്തിക്കുന്നു. എന്നിട്ട് ഭഗവാന്റെ തിരുമുമ്പിൽ എല്ലാം നേദിക്കാൻ വെക്കുന്നു. വെണ്ണ, തൈര്, പാൽ, പാൽപ്പായസം, അവൽ, മലർ, പഴം, ശർക്കര, കൽക്കണ്ടം, മുന്തിരി, പഴങ്ങൾ, മധുര പലഹാരങ്ങൾ എന്നിങ്ങനെ ഭഗവാൻ ഇഷ്ടപ്പെട്ട എല്ലാം. ദിവസം മുഴുവൻ കൃഷ്ണഗീതികൾ പാടുകയും ദിവ്യനാമങ്ങൾ, സഹസ്രനാമങ്ങൾ ജപിച്ച് ഭഗവാനെ സ്തുതിക്കുന്നു. നോർത്ത് ഇന്ത്യയിലൊക്കെ അർദ്ധരാത്രി ഭഗവാന്റെ ജനനം കഴിഞ്ഞിട്ട് ഭഗവാന് നേദിച്ച പലഹാരങ്ങൾ കഴിച്ച് വ്രതം വീടുന്നു. കേരളത്തിൽ പിറ്റേന്ന് രാവിലെ കുളിച്ച് ക്ഷേത്രത്തിൽ പോയി തീർത്ഥം സേവിച്ചാണ് വ്രതം വീടുക. ഒന്നും സാധിക്കാത്തവർ നാരായണ ജപിക്കുകയോ സഹസ്രനാമം ജപിക്കുകയോ ചെയ്താലും പുണ്യം തന്നെ. ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തോടനുബന്ധിച്ചുള്ള ആഘോഷങ്ങളിൽ ഭഗവാന് വെണ്ണയോടുള്ള താല്പര്യം ഓർമ്മിപ്പിക്കുമാറ് ഉറിയടി നടത്തുകയും രാധയോടുള്ള പ്രണയത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് കൃഷ്ണലീല എന്നിവയും ഉൾപ്പെടുത്താറുണ്ട്. അഷ്ടമിരോഹിണി നാളിൽ നമ്മുടെ കേരളത്തിലെ വിശ്വവിഖ്യാതമായ ഗുരുവായൂർ ക്ഷേത്രത്തെപ്പറ്റി ഓർക്കാതെ എന്ത് ജന്മാഷ്ടമി! ഭൂലോക വൈകുണ്ഠം എന്നറിയപ്പെടുന്ന ഇവിടം ശ്രീകൃഷ്ണ ഭഗവാന്റെ പരമസന്നിധിയായാണ് അറിയപ്പെടുന്നത്. ദേവഗുരുവായ ബൃഹസ്പതിയും വായു ഭഗവാനും ചേർന്ന് പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമായതുകൊണ്ട് ഗുരുവായൂർ എന്ന പേരിൽ പ്രസിദ്ധമായി. ദ്വാരകയിൽ ശ്രീകൃഷ്ണൻ പൂജിച്ചിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഇവിടുത്തെ പ്രതിഷ്ഠയും ഭഗവാൻ തന്റെ അവതാര സമയത്ത് വസുദേവർക്കും ദേവകിക്കും ദർശനം നൽകിയ രൂപത്തിലുള്ള വിഗ്രഹവും ഗുരുവായൂരിന്റെ മാത്രം പ്രത്യേകതയാണ്. അങ്ങനെയുള്ള ആ ഭൂലോക വൈകുണ്ഠത്തിൽ കുളിച്ചു തൊഴുത് കിട്ടുന്ന പുണ്യം എവിടെ നിന്നും ലഭിക്കാൻ?
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ.
ചിലയിടങ്ങളിൽ ഉണ്ണിക്കണ്ണന്റെ വിഗ്രഹം കുളിപ്പിച്ച് സർവാലങ്കാരങ്ങളും ചാർത്തി തൊട്ടിലിൽ കിടത്തി എല്ലാവരും കൂട്ടമായി ചേർന്ന് പാട്ടുപാടി ഉറക്കുന്നു.
കണ്ണേയൻ കൺമണിയേ കണ്ണനേ കൺവളരായ് കണ്ണേയൻ കൺമണിയേ കണ്ണനേ കൺവളരായ് മണ്ണുലകിൽ എൻ வாழ்வு வளம் பெற வந்துதித்தாய் மண்ணுலகில் என் வாழ்வு வளம் பெற வந்துதித்தாய். தாலேலோ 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 தாலேலோ.
Ashtami Rohini ദിവസം ഭഗവാന്റെ തിരുനാമങ്ങൾ ജപിച്ച് സഹസ്രനാമങ്ങൾ ചൊല്ലി ഗീതാഗോവിന്ദം ചൊല്ലി വ്രതമെടുത്ത് ശരീരവും മനസ്സും ശുദ്ധിയാക്കി ആ ഭഗവത് നാമങ്ങൾ ചൊല്ലിയും പാടിയും ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവാനായി ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഓടിവാവ ഓടിവാവ ഓടിവാ കണ്ണാ കളിയാടിവാ കണ്ണാ.